ഒരുപാട് ഞാൻ പറഞ്ഞു, ഒരുപാട് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചു.
ഒരുപാട് ഞാൻ പറഞ്ഞു, ഒരുപാട് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചോന്ന്.
ഏതായാലും ബ്യൂട്ടി പാർലർ I A എസുകാരിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനകം തന്നെ പരാതിയുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മാനനഷ്ട കേസുകൾ അടക്കമുള്ള കേസുകൾ ഇതിന് പിന്നാലെ വരാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. ഞാൻ ഈ ബ്യൂട്ടി പാർലർ I എസുകാരിയുടെ ഈ കൂടുതൽ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല, നമ്മളത് നമുക്കതിന്റെ ആവശ്യമില്ല. എന്നാലും ഫേസ്ബുക്കിൽ കണ്ട ചില കുറിപ്പുകൾ, കഥ, ഇവരുടെ ഈ I A എസുകാരിയുടെ കഥയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധേയമായ രണ്ട് കുറിപ്പുകൾ ഞാനൊന്ന് വായിക്കുകയാണ്. അതിൽ അത് നിയാസ് മലബാറി എന്ന് പറയുന്ന ആൾ എഴുതിയിരിക്കുന്ന പോസ്റ്റുകളാണ് കേട്ടോ. എനിക്കറിയാവുന്ന ഈ I A എസുകാരിയുടെ കഥ എന്നുള്ള നിലയിലാണ് അദ്ദേഹം ഭാഗം ഒന്ന് എഴുതിയിരിക്കുന്നത്. വർഷം ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പുള്ള കഥയാണ്. രണ്ടായിരത്തി പതിനാലിൽ കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ പി ജി വിദ്യാർത്ഥിനിയായിരിക്കെ തനിക്ക് U P S C civil service പരീക്ഷയിൽ ഉന്നത റാങ്ക് കിട്ടിയെന്ന് കോളേജ് മാനേജ്മെന്റിനെ ധരിപ്പിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കോളേജ് മാനേജ്മെന്റ് നൽകിയ സ്വീകരണവും വാങ്ങുന്നു. ശേഷം കോളേജിലും പുറത്തും ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിക്കുന്നു. ഓ എന്നാൽ പിന്നീട് സംശയം തോന്നി കോളേജ് മാനേജ്മെന്റ് നടത്തിയ അന്വേഷണത്തിൽ ഈ പറയപ്പെടുന്ന I A എസുകാരി സിവിൽ സർവീസ് പരീക്ഷ എഴുതിയിട്ട് പോലുമില്ല എന്ന് മനസ്സിലാക്കുന്നു. സംഭവം വിവാദമായതിനെ തുടർന്ന് നാണം കെട്ട് കോളേജ് വിട്ടു. ഈ I A എസുകാരിയുടെ കഥ തുടരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നാളെ രണ്ടാം ഭാഗം നാളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. രണ്ടാം ഭാഗം അദ്ദേഹം അടുത്ത ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാമനാട്ടുകര യൂണിക് കോളേജിൽ പ്ലസ് ടുവിന് വരുമ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടി ഉണ്ടായിരുന്ന ഒരാൾ ആ കല്യാണം മറച്ചു വെച്ചത് കൂട്ടുകാർക്ക് പ്രായം അറിയാതിരിക്കാൻ വേണ്ടിയാണെന്ന് കരുതാം. മകളെ കോളേജ് പരിപാടിക്ക് കൊണ്ടുവന്ന് ഇത്താത്താന്റെ മകളാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതും അതുകൊണ്ട് തന്നെ ആയിരിക്കും. പക്ഷേ ചെറുവണ്ണൂർ മേഴ്സി കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അവിടെയും വിവാഹവും കുട്ടിയും മറച്ചുവെച്ച് പ്രണയത്തിലായത് പ്രണയത്തിലായത് ഒരല്പം കടന്ന കൈയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ചെക്കൻ കാര്യമറിഞ്ഞ് തടി കഴിച്ചിലാക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള I A എസുകാരിയുടെ ജീവിതകഥ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് ഇദ്ദേഹത്തിന്റെ ഈ I A എസുകാരിയുടെ ജീവിതകഥയുടെ രണ്ടാം ഭാഗത്തിൽ പറയുന്നത്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ I A എസുകാരിയെ കുറിച്ച് മാത്രമല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരെ സത്യത്തിൽ ഈ പരാതിയുമായി വന്നവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പി ആർ വർക്കുകാരാണോ എന്ന് സംശയിച്ചു പോകുന്നൊരു സാഹചര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം ഒരു കൊട്ടേഷൻ കൊടുത്തതാണോ, അയാൾ തന്നെയാണോ ഈ കൊട്ടേഷനൊക്കെ കൊടുത്തത് എന്ന് സംശയിച്ചു പോകുന്ന സാഹചര്യമാണ്. കാരണം ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ബഹിരാകാശ പേടകത്തിൽ അങ്ങനെ കയറ്റി ചന്ദ്രനിലോട്ട് വിടുകയാണോ, അല്ലെങ്കിൽ റോക്കറ്റിൽ കയറ്റി വിടുകയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ തോന്നിപ്പോകുന്നു. ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഒരു സാഹചര്യം എന്താണ്? ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മിനിസ്ട്രി വരുമ്പോൾ ആ മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് ഉണ്ടാകേണ്ട ആളാണല്ലോ, മന്ത്രിയാകേണ്ട ആളാണ്. അങ്ങനെ മന്ത്രിയായി. പിന്നെ അടുത്ത ഏതെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന സമയത്തൊക്കെ വീണ്ടും വീണ്ടും പല വകുപ്പുകൾ മാറി മാറി കൈകാര്യം ചെയ്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് അങ്ങനെ കേരളത്തിൽ ഒതുങ്ങി നിന്ന് കേരളത്തിലെ ഒരു സാമൂഹ്യ പ്രവർത്തകനും രാഷ്ട്രീയ നേതാവും ഒക്കെ ആയിട്ട് കുറെ പ്രായം ചെന്ന് പ്രായാധിക്യം വന്ന് സാധാരണ മറ്റു പല രാഷ്ട്രീയക്കാരെയും പോലെ മരിച്ചു പോകേണ്ട ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനപ്പുറമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആകാശം വിശാലമായിരുന്നു എന്ന് നമ്മൾ കരുതിയിട്ടില്ല, നമ്മളാരും കരുതിയിട്ടില്ല, ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ, ഇവരെല്ലാം കൂടി ഇദ്ദേഹത്തെ ബഹിരാകാശ പേടകത്തിൽ കയറ്റി വിടാൻ വേണ്ടി ഇങ്ങനെ മത്സരിച്ചതിന്റെ ഭാഗമായിട്ട് എന്റെ സംശയം, എന്റെ ഒരു സംശയം ഞാൻ പറയുകയാണ്, ഇവിടെ എങ്ങും ഇയാൾ നിൽക്കാൻ പോകുന്നില്ല. ഇയാൾ മിക്കവാറും എ ഐ സി സിയുടെ പ്രസിഡന്റോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വരെയൊക്കെ എത്താൻ സാധ്യതയുള്ള ആളായിരിക്കാം. അത് കഴിഞ്ഞിട്ട് ചിലപ്പോ വേണമെങ്കിൽ നമുക്കൊരു മിനിസ്ട്രിക്ക്, ഒരു സർക്കാരിന് പ്രസിഡന്റായിട്ടൊക്കെ വേണമെങ്കിൽ നാമനിർദ്ദേശം ചെയ്യാലോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പോസ്റ്റുകളിലേക്ക്, വലിയ ആകാശങ്ങളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് അങ്ങനെ ഒരു വഴിയൊരുക്കി കൊടുത്തത്, അദ്ദേഹത്തിനൊരു ഈ മിന്നൽ വേഗത്തിലുള്ള വഴിയൊരുക്കി കൊടുത്തത് സത്യത്തിൽ ഈ പരാതിക്കാരും ഇദ്ദേഹത്തെ ഇങ്ങനെ വളഞ്ഞിട്ട് നിരന്തരം ആക്രമിച്ച മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയക്കാരും ഒക്കെയാണെന്ന് തോന്നുകയാണ് ഇപ്പൊ ആലോചിക്കുമ്പോൾ. നമ്മളൊന്ന് മാറി നിന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു അഞ്ചര ആറ് മാസം മുമ്പുള്ള രാഹുൽ മാങ്കൂട്ടത്തിലാണോ ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ? ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് സുപരിചിതനായ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യമെടുത്താൽ, ഈ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് വാർത്ത കാണുന്ന സകലമാന മനുഷ്യർക്കും, വാർത്ത ഗൗരവമായി കാണുന്ന ഇന്ത്യയിലെ സകലമാന മനുഷ്യർക്കും പരിചിതനായ രാഹുൽ മാങ്കൂട്ടത്തിൽ. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സെക്ഷൽ അസോൾട്ട് കേസാണല്ലോ, അല്ലെങ്കിൽ റേപ്പ് അക്യൂസ്ഡ് ആണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ അങ്ങനെ ഒരു എം എൽ എ കുറിച്ച് അദ്ദേഹത്തിനെതിരെ വരുന്ന നിരന്തരമായ പരാതികൾ, തുടർച്ചയായി മൂന്ന് കേസുകൾ വന്നു. ഇതെല്ലാം ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ എല്ലാ മനുഷ്യർക്കും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് കാണാപ്പാടമാണെന്ന് തോന്നുന്നു. ഇപ്പൊ ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ ഈ നമ്മൾ കാണുമ്പോൾ രാഹുലിന്റെ വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ അവര് കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊന്നും പറയുന്നവർക്കറിയില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊക്കെയാണ് പറയുന്നത്. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ത്യയിൽ മുഴുവൻ അറിയപ്പെടുന്ന ഒരു ആളായി മാറി. അപ്പൊ കേരളത്തിൽ ഇങ്ങനെ ഒരു എം എൽ എ ഉണ്ടെന്ന് ഇന്ത്യ മുഴുവൻ അറിഞ്ഞു. അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യത്തിൽ നന്ദി പറഞ്ഞു തുടങ്ങേണ്ട ഘട്ടമായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും മത്സരിച്ചാൽ കൂടുതൽ കൂടുതൽ, ഇനിയും ഇത്തരക്കാരെ കുറെ കുറെ കൂടുതൽ ഉത്സാഹിച്ചാൽ പരിപാടി ഗംഭീരമാവെന്ന് പറയുന്ന പോലെ കൂടുതൽ കൂടുതൽ ജനകീയതയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നന്ദി പറയേണ്ടത് ഏറ്റവും പ്രധാനമായിട്ട് ഇത്രയും വലിയൊരു സെലിബ്രിറ്റി സ്റ്റേറ്റസിലേക്ക്, ഒരു പാൻ ഇന്ത്യൻ താരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിയതിന് ആദ്യമായിട്ട് ഈ പരാതിക്കാരോട്, പരാതി എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് പരാതിക്കാരോടല്ല മറുപടി പറയേണ്ടത്, ആദ്യമായിട്ട് നമ്മുടെ റിനി ആൻ ജോർജിനോട് മറുപടി പറയണം. റിനി ആൻ ജോർജ് കൃത്യമായിട്ട് രാഹുലിന്റെ ആ ട്വന്റി ഫോർ അഭിമുഖമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കൃത്യമായിട്ടും പടമടക്കി പോയി. കാര്യം രാഹുൽ കൃത്യമായിട്ട് പറഞ്ഞു അതിൽ. അപ്പോൾ റിനി പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് പുറത്തുവിടൂ. ഞാൻ പുറത്തുവിടുന്നില്ല, നിങ്ങളങ്ങ് റിനി അങ്ങ് പുറത്തുവിടാൻ പറഞ്ഞു. അതിനുശേഷം റിനി റിനി എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടതായിട്ട് ഒരു വാർത്തയുമില്ല. രാജ്യം വിട്ടു പോയോ എന്ന് പോലും സംശയമുണ്ട്. അതിന് മുമ്പ് ഏതോ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട പോസ്റ്റ് പോലും മുക്കിക്കളഞ്ഞിട്ടാണ് പോയത്. അപ്പോ അവസാനം ഇട്ട പോസ്റ്റായിട്ട് നമ്മൾ കാണുന്നത് ഏതോ ഒരു എ ഐ പടമാണോ ഇനി അവരുടെ പടമാണോ എന്നറിയില്ല, മറ്റേ പൂമുഖവാതിലിൽ നിന്നെയും കാത്തെന്നൊക്കെ പറഞ്ഞ എന്തോ ഒരു ടൈറ്റിൽ കൊടുത്തിട്ടൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അതിന് മുകളിൽ ഈ പ്രിയപ്പെട്ട ഫെനി നൈനാൻ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റാണ്. ഫെനി നൈനാനെതിരെ ഞാൻ മാനനഷ്ട കേസൊന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല കുട്ടിയായിട്ടൊരു പോസ്റ്റാണ്. അപ്പോ റിനി ആൻ ജോർജ് ആണല്ലോ ഇതിന്റെ എല്ലാം ആദ്യമായി കാര്യങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ സ്വഭാവ വിശേഷങ്ങളെ കുറിച്ചൊക്കെ ലോകത്തോട് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ആദ്യം രാഹുൽ റിനിയോട് നന്ദി പറയണം ഒന്നാമത്. രണ്ടാമത് ഏതൊരു എഴുത്തുകാരിയുണ്ട് കേട്ടോ, അവർക്ക് വലിയ റോളുണ്ടോന്ന് എനിക്കറിയില്ലെങ്കിലും ആ സമയത്ത് ഉന്തിനോടൊരു തള്ളു എന്ന് പറയുന്ന പോലെ അവരുടെ ചില ഇടപെടലുകളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ അന്തംകമ്മികളെങ്കിലും കുറഞ്ഞ പക്ഷം വലിയ ചർച്ചയൊക്കെ ആക്കിയിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കോഴിക്കാട്ടം സാഹിത്യകാരിയാണ്, സ്വയം സാഹിത്യകാരി എന്ന് വിശേഷിപ്പിക്കുന്ന ആ സാഹിത്യകാരി കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ട ആ സാഹിത്യകാരിയോട് ജീവിതത്തിൽ മുഴുവൻ എല്ലാ കാലവും ആ സാഹിത്യകാരിയോടും രാഹുൽ മാങ്കൂട്ടത്തിൽ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഒരു ഇനിഷ്യൽ പുള്ള് തന്നത് അവരാണല്ലോ, അവരും കൂടെ ചേർന്നാണല്ലോ. പിന്നീട് ആരാണ് പിന്നീട് ആ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ബ്യൂട്ടി പാർലർ I A എസുകാരിയാണ്. I A എസുകാരി അടക്കമുള്ള കുറച്ച് കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിലെ ആർക്കും അറിയാത്ത, ലോകത്താർക്കും അറിയാത്ത, ഇനി അവരുടെയൊക്കെ നാട്ടിലാർക്കെങ്കിലും അറിയുമെന്ന് എനിക്കറിയില്ല, ഏതെങ്കിലും ഒരു പഞ്ചായത്ത് വാർഡിൽ നിന്ന് പോലും ജയിക്കാൻ ശേഷിയില്ലാത്ത ചില യുവ തരുണീമണികളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നു. അപ്പൊ അവർക്കൊക്കെ കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ നന്ദി പറയേണ്ട ഒരു ഘട്ടമാണ്. പിന്നെ പരാതിക്കാര് സ്വാഭാവികമായിട്ടും ഇത്രയും ഗംഭീരമായ പരാതികൾ തയ്യാറാക്കി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജനപ്രീതി അടിക്കടിക്കടി ഇങ്ങനെ ഉയർത്തി കൊണ്ടുവരാൻ രാഹുലിനെ സഹായിച്ചതിന് ആ പരാതിക്കാരോടൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ കടപ്പെട്ടിരിക്കുന്നു. അതിൽ തന്നെ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ പരാതിക്കാരിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ, രണ്ടാമത്തെ പരാതിക്കാരിയോട് ഉറപ്പായിട്ടും കടപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ പരാതിക്കാരിയോട് കൂടുതൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കാതിരിക്കാനുള്ള കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ആ പെൺകുട്ടിയും അതിന്റെ ഒരു എന്താ പറയുക ആ ഒരു ആ ബലാത്സംഗത്തിന്റെ ഒരു ഷോക്കിൽ നിന്ന് മുക്തമാകാത്തത് കൊണ്ടാകാം ആ ഷോക്കിങ്ങനെ ആ ഷോക്കിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പൊ ആ ട്രോമയിൽ രണ്ടോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് ആ വർഷത്തെ വിഷുക്കണി വിഷു വിഷുക്കണിയല്ല വിഷു കൈനീട്ടം വിഷു കൈനീട്ടം നൽകിക്കൊണ്ട് മാതൃകയായ തരുണീമണിയാണ്. അപ്പൊ അങ്ങനെ ഒരു തരുണീമണിയെ കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പാടില്ല. ആ മാത്രമല്ല പിന്നീട് ഒരുപാട് സമ്മാനങ്ങൾ നമ്മൾ കണ്ട ആ ലിസ്റ്റൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ആ ലിസ്റ്റൊക്കെ അനുസരിച്ചുള്ള നിരവധി സമ്മാനങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ആ അത്രയും ക്രൂരമായി ബലാത്സംഗം ചെയ്ത് മുഖത്ത് തുപ്പുകയും അടിക്കുകയും ഒക്കെ ചെയ്ത് ആ ഒറ്റ ബന്ധത്തിൽ തന്നെ ഗർഭിണിയാവുകയും ചെയ്ത ആ പെൺകുട്ടിയും സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിയോടും രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവിതകാലം മുഴുവൻ കടപ്പെട്ടിരിക്കുന്നു. കാരണം അവരും ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ റോക്കറ്റിൽ കയറ്റി ഇങ്ങനെ റോക്കറ്റിൽ എയറിലേക്ക് വിടാൻ, അല്ലെങ്കിൽ നമ്മൾ രാഹുൽ ഒരിക്കലും ഉദ്ദേശിക്കാത്ത ഉയരങ്ങളിലേക്ക് രാഹുലിനെ പറക്കാൻ അതിന് ചിറകുകൾ നൽകിയ ഒരു തരുണിമണിയാണ്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകർ വെച്ചാൽ നമുക്ക് നമുക്കറിയാം മാധ്യമ പ്രവർത്തകർ മൊത്തത്തിൽ ഇവര് മാധ്യമപ്രവർത്തകർ മാത്രമായിട്ട് ഒരു എൻറ്റിറ്റിയാണ്, ഒരു പ്രത്യേക വിഭാഗമാണ്. ഇവരുടെ പ്രത്യേകത, അത് എല്ലാ മാധ്യമപ്രവർത്തകരും ഇല്ല കേട്ടോ, ഒരു വിഭാഗം മാധ്യമപ്രവർത്തകരുണ്ട്. അവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏകപത്നി വ്രതം, അതുപോലെ ഏകപതി വ്രതം, പെണ്ണുങ്ങളുണ്ട് ആണുങ്ങളുണ്ട് ആ കൂട്ടത്തിൽ.
അവര് അവരുടെ ജീവിത ലക്ഷ്യമാണ്. അവർ ജനിക്കുന്നത് തന്നെ ഈ പറയപ്പെടുന്ന പോലെ മാധ്യമപ്രവർത്തകരാകാനും പിന്നെ ഏകപത്നി വ്രതവും ഏകപതി വ്രതവും കൊണ്ട് നടക്കാനും വേണ്ടിയാണ്. അപ്പൊ അവർക്ക് ഇത്തരത്തിലുള്ള ഇപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ചാബല്യങ്ങൾ ഉണ്ടാകുന്നവരല്ല. അവർ കൃത്യമായിട്ടും അങ്ങനെ ആ ഒരു ട്രാക്ക് മാത്രം പിടിച്ച് സദാചാരം, മൊത്തത്തിൽ സദാചാരമാണ്. അവരുടെ ജീവിതം ചികഞ്ഞു പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എത്രയൊക്കെ ചികഞ്ഞു പോയാലും സദാചാരം മാത്രമേ നമുക്ക് കിട്ടൂ. എന്റെ റിസൾട്ട് വീണ്ടും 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 ചികഞ്ഞാലും സദാചാരം മാത്രമേ കിട്ടൂ. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് മാധ്യമപ്രവർത്തകര് രാഹുലിനെ നിരന്തരമായി പെണ്ണുപിടിയൻ പെണ്ണുപിടിയൻ, അല്ലെങ്കിൽ എന്താ പറയുന്നത് ഈ സ്ത്രീ പീഡകൻ, പ്രഡേറ്റർ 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 നിരന്തരമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് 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 ഇരുപത്തിനാല് മണിക്കൂറും രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന മാധ്യമപ്രവർത്തകർ, അവരോട് അവരെ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവിതത്തിൽ മറക്കരുത്. കാരണം അവരൊക്കെ ഈ രാഹുലിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം സത്യത്തിൽ അവരൊക്കെയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആകില്ല. നിങ്ങളെ സ്റ്റാ ഇത്രയും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആക്കിയതിന് പിന്നിൽ, കേരളത്തിൽ മാത്രം ചുറ്റിക്കറങ്ങി നടന്ന നിങ്ങളെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആക്കിയതിന് പിന്നിൽ ഇവരൊക്കെ ചേർന്ന് ഇവരുടെയൊക്കെ വലിയ എഫേർട്ട് ഉണ്ട് എന്ന് നിങ്ങൾ മറക്കരുത് രാഹുൽ. നിങ്ങൾ വന്ന വഴി മറക്കരുത്. ഇനി കഴിഞ്ഞ ദിവസം ഈ ബ്യൂട്ടി പാർലർ I A എസുകാരി നടത്തിയ വാർത്താ സമ്മേളനം, അവരെന്തൊക്കെയാണ് പറഞ്ഞതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഇവരൊക്കെ ഇവർ കോൺഗ്രസിന്റെ ഏതോ എന്താണ് കോൺഗ്രസിന്റെ സംസ്കാരമോ, ആ കോൺഗ്രസിന്റെ സംസ്കാരം ഇതാണെങ്കിൽ ഗംഭീരം കേട്ടോ. വി ഡി സതീശനൊക്കെ സത്യം പറഞ്ഞാൽ വി ഡി സതീശൻ മാത്രമല്ല, കോൺഗ്രസിലെ വനിതാ നേതാക്കളൊക്കെ കോൺഗ്രസിന്റെ സംസ്കാരം എന്താണെന്ന് ആ വാർത്താ സമ്മേളനം കണ്ടിട്ട് അത് പഠിച്ചു വെക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്കൊന്നും കൃത്യമായിട്ട് കോൺഗ്രസിന്റെ സംസ്കാരം അറിയില്ലെങ്കിൽ ഇതാണ് സംസ്കാരമെന്ന് അവർ പഠിപ്പിച്ചു തരും. അവര് അവർ വെല്ലുവിളിക്കുന്നുണ്ട്. ഞാൻ എവിടെ വിളിക്കൂ, രാഹുലിന്റെ അമ്മയെ വിളിക്കൂ, ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ്, ഞാൻ നേരെ അടൂരിലെ വീട്ടിലേക്ക് പോകണം, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ എങ്കിൽ ഞാനും വരാം. എന്നിട്ട് അവര് പറയുന്നത് കോൺഗ്രസിലെ, സത്യം പറഞ്ഞാൽ കോൺഗ്രസിലെയും യൂത്ത് കോൺഗ്രസിലെയും വനിതകളെ അപമാനിക്കുകയാണ്. കാരണം അങ്ങനെയുള്ള കുറെ വനിതകളെയും കോൺഗ്രസിലെ വനിതകളെല്ലാം കൂടെ വിളിച്ചിരുത്തിയിട്ട് രാഹുലിന്റെ ഫോണും വെച്ച് അവരുടെ ഫോണും വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ഈ പുറം ലോകം അറിയാൻ പാടില്ലാത്ത എല്ലാം അങ്ങ് വെളിച്ചപ്പെട്ട് വരുമെന്ന് പറയുന്നു. അതുപോലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നേതാക്കളൊക്കെ ഞങ്ങളോട് എന്തൊക്കെയാണ് പറയുന്നത് നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറെ കുറെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതായത് ഈ കോൺഗ്രസിലെ നേതാക്കൾ മിക്കവാറും പേര് പെണ്ണുടിമാരാണെന്നുള്ള ഒരു സൂചനയാണ് അവർ കൃത്യമായിട്ട് നൽകുന്നത്. അവരുമായിട്ടൊക്കെ സഹ കൃത്യമായിട്ട് അവരുമായിട്ട് ഈ അവരുമായിട്ട് അടുത്ത് സഹകരിക്കുന്നവർക്കാണല്ലോ അവരുടെ സ്വഭാവം അറിയുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വലിയ കോമഡികൾ. അപ്പൊ ഇവരൊക്കെ ചേർന്നിട്ടാണ് രാഹുലിനെ ഇങ്ങനെ ഓരോ ദിവസമായിട്ട് ഇങ്ങനെ തള്ളി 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 ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നത്. മാത്രമല്ല ഇതിനിടയ്ക്ക് ഇതെല്ലാം കൂടെ മറ്റേ വാഴ നനയുമ്പോൾ ചീരയും നനയട്ടെ എന്ന് പറയുന്ന പോലെ ഒരു ഐറ്റം, ഒരു ടീം വന്നിട്ട് ഒമ്പത് വർഷം മുമ്പുള്ളൊരു ചാറ്റ് ഫേസ്ബുക്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഞാൻ ഒരു പറയാം പാവപ്പെട്ട കെ എസ് യുക്കാരനാണ്, പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള. ഈ രണ്ടായിരത്തി പതിനേഴിൽ അയാൾ ടെലിവിഷൻ ചർച്ച കണ്ടിട്ട് പോലുമില്ല, സ്വപ്നം കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ആ സമയത്ത് ഏതോ ഒരു പെൺകുട്ടി അവരെ എന്തോ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടോ മറ്റോ ആണ് ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ഒരു മെസ്സേജ് അയച്ചു. അയ്യോ, അത് അതും താങ്ങിക്കൊണ്ട് വരുന്നു, കുരുപ്പ് പിടിച്ച കോഴിയാണത്ര. അല്ല, എനിക്ക് തോന്നുന്നു ഇവർക്കൊക്കെ ഈ ഈ വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ എന്തുകൊണ്ടാണ് ഒരു തരത്തിലുള്ള ലജ്ജയും ഇല്ലാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ നമ്മുടെയൊക്കെ എന്റെയൊക്കെ ചെറുപ്പകാലത്ത്, ചുരുക്കി പറയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ ഈ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനൊരു വാക്ക് പ്രയോഗിച്ചിരുന്നത് ശരിക്കും പറഞ്ഞാൽ മോശമായി പ്രയോഗിച്ചിരുന്നത് ചില പെൺകുട്ടികളെ ഉദ്ദേശിച്ചാണ്. സത്യത്തിൽ നമുക്കിപ്പോ നമുക്ക് നമ്മുടെ വീടുകളിൽ പെൺകുട്ടികളുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് ഈ അവള് കോഴിയാണ് എന്ന് പറയുന്ന ആ ഒരു പറച്ചിലിനോട് പലപ്പോഴും എനിക്ക് വല്ലാത്ത അസഹിഷ്ണുത തോന്നിയിട്ടുണ്ട്. ഈ തെണ്ടികൾ മിക്കവാറും നമ്മുടെ വീട്ടിലുള്ള പിള്ളേരെ പറ്റി ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കുമല്ലോ പറയുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് ആ ആ വാക്ക് നമ്മൾ നമ്മൾ അത് അങ്ങനെ ഈ ചെറുപ്പക്കാർക്കിടയിൽ പോലും നമ്മളുടെ വിദ്യാർത്ഥി കാലഘട്ടങ്ങളിലൊക്കെ വളരെ രഹസ്യമായ പറഞ്ഞിരുന്നൊരു വാക്കാണത്. അതിപ്പോ പരസ്യമായിട്ടങ്ങ് പറയുകയാണ്, കോഴി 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 എന്നങ്ങ് പരസ്യമായി പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിയാണ് കോഴിയാണ്. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. അതിന് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ വല്ലാതെ ഒരു ഒരു നിലവാരവും ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. മാധ്യമപ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നു, ചാനലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നു. ട്വന്റി ഫോർ പൈസ വാങ്ങിച്ചിട്ടാണ്, പെയ്ഡ് ഇന്റർവ്യൂ ആണ്, പൈസ വാങ്ങിക്കൊണ്ടാണ് ഇന്റർവ്യൂ നൽകിയത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്റർവ്യൂ എടുത്തത് എന്ന് ഈ ബ്യൂട്ടി പാർലർ I A എസുകാരി പറയുന്നു. അങ്ങനെ മറ്റു പലതരത്തിലുള്ള ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. സദാചാരത്തിന്റെ പേരിലാണ് യുദ്ധം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് ഈ ലോകത്ത് ഇത്തരത്തിൽ ഈ വഴിവിട്ട് സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരേ ഒരു മനുഷ്യൻ. ബാക്കി എല്ലാവരും, നമ്മൾ ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഞാനും ഈ സമൂഹവും മൊത്തം പേരും വളരെ പെർഫെക്റ്റ് ആയിട്ട് ഒരു പെണ്ണിനെ പോലും നോക്കിയിട്ടില്ല, ഒരു പെണ്ണിനും അങ്ങോട്ട് ഫ്രണ്ട് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിട്ടില്ല, ഒരു പെണ്ണിനോടും ചാറ്റ് ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. നമ്മളെല്ലാം അതിഗംഭീരന്മാര്. അപ്പൊ ഇദ്ദേഹം മാത്രം ഒരു വലിയ കുഴപ്പക്കാരനായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. അപ്പം ചുരുക്കി പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ കേരളത്തിന് വേണം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരളത്തിന് വേണം. നിങ്ങൾ ദയവ് ചെയ്ത് അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് ഈ ഒരു വലിയ ഒരു സെലിബ്രിറ്റി പരിവേഷം കൊടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെ അദ്ദേഹത്തെ അങ്ങ് ആദ്യം ലോക്സഭ ലോക്സഭയിലേക്ക് വിടുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഇരുപത്തി ആറിൽ മത്സരിച്ചിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ഏതെങ്കിലും ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പടുകൂറ്റൻ ഭൂരിപക്ഷത്തിന് വിജയിച്ച് അയാൾ ഡൽഹിയിലേക്ക് പോകും, ലോക്സഭയിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ പുള്ളിയെ പിടിച്ചാൽ കിട്ടില്ല, പുള്ളിയെ പിന്നെ കേരളത്തിന് കിട്ടില്ല. ആ നിലയ്ക്ക് വളർന്നു പോകുന്നൊരു ഗ്രാഫ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയക്കാരന് ഉണ്ടാക്കി കൊടുത്തതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യത്തിൽ ഇവർക്കൊക്കെ എതിരെ മാനനഷ്ട കേസ് കൊടുക്കുകയോ ഇവരോടൊന്നും പരിഭവം വെക്കുകയോ അല്ല ചെയ്യേണ്ടത്. ഇവരോട് ഓരോരുത്തരോടും നന്ദി പറയുന്നതിനൊപ്പം ഇവരെ ഓരോരുത്തരെയും ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല എന്നൊരു പ്രതിജ്ഞ കൂടി എടുക്കണം എന്നാണ് എളിയ അഭ്യർത്ഥന.